മഹാക്ഷേത്രങ്ങളിലും ക്ഷേത്രങ്ങളിലുള്ള പോസിറ്റീവ് എനർജി ഭയങ്കര വലുതാണ്. സോ അപ്പം നമ്മൾ അവിടെ വിളിച്ച് ഒന്ന് പറയുമ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതാണോ മഹാക്ഷേത്രം അല്ലെങ്കിൽ ഗുരുവായൂർ പോയി സമക്ഷ അപരാധം പറഞ്ഞ് അവിടെ എന്തെങ്കിലും ചെയ്യുക. ഈരേഴ് 14 ലോകങ്ങളെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, അല്ലെ? ഏഴാമത്തെ തലം വരെ എത്തുക എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. ഗുരുവായൂരിൻ്റെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് വിശേഷങ്ങളുണ്ട്, അതിലുപരി അത്ഭുത കഥകളുണ്ട്.
ഒരുപാട് അത്ഭുതങ്ങളുമുണ്ട്.
ഗുരുവായൂരപ്പന് ചാർത്ത്, അതായത് ചന്ദനം ചാർത്തിക്കഴിഞ്ഞാൽ, കളഭം ചാർത്തിക്കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് പിടിക്കില്ല.
പ്രദീപേട്ടാ, നമ്മൾ മലയാളികൾക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ അങ്ങ് നേരും. ഇപ്പം എൻ്റെ അമ്മയാണേലും മുത്തശ്ശിയായിരുന്നെങ്കിലും ഒക്കെ ഒന്ന് പറഞ്ഞതിന് ഭഗവാനെ അവൻ അങ്ങനെ വരുമായിരുന്നുണ്ടെങ്കിൽ അവന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന അമ്പലത്തിൽ ചെയ്തേക്കാം, ഇത് ചെയ്തേക്കാം, അത് ചെയ്തേക്കാം, കുറേ നേർച്ചകളാണ്. ഇപ്പം ഞാനും കണക്കൊക്കെ തന്നെയാണ്, ചില കാര്യങ്ങളൊക്കെ ഞാനും നേർന്നിട്ടുണ്ട്. അങ്ങനെ നേരുന്ന നേർച്ചകൾ, ആ നേർച്ചകൾ എല്ലാം ഒന്നും ഓർത്തിരിക്കണമെന്നില്ല, ചിലതൊക്കെ നമ്മൾ മറന്നുപോകും. പ്രധാനപ്പെട്ടതൊക്കെ ഓർക്കും, എന്നാൽ ചെറുതായിട്ടുള്ള ചില നേർച്ചകളൊക്കെ മറന്നു പോകും. അങ്ങനെ നേർച്ചകൾ മുടക്കിയാൽ, അല്ലെങ്കിൽ എന്തിനും ഏതിനും ഭഗവാനോട് ഓരോ കാര്യങ്ങൾ നേരുന്നത് ശരിയാണോ? നേർച്ചകൾ മുടക്കിയാൽ എന്താവും സംഭവിക്കുക?
പ്രശാന്തേ, ഈ മലയാളികൾ മാത്രമല്ല എല്ലാ ആൾക്കാരും നേരും. കാരണം എല്ലാ ആൾക്കാർക്കും അവരുടെ ജീവിതവും അവരുടെ വേണ്ടപ്പെട്ടവരും വളരെ എന്താ പറയുക, അടുത്ത് നിൽക്കണം എന്നാഗ്രഹമുള്ളവരാണ്. അത് സ്വാഭാവികം. രണ്ട്, ഈ ക്ഷേത്രങ്ങളും മഹാക്ഷേത്രങ്ങളും രണ്ടും രണ്ടല്ലേ?
അതെ അതെ അതെ.
മഹാക്ഷേത്രങ്ങളിലൊക്കെ വിളിച്ചു നേരുന്നതാണ് മെജോറിറ്റി അമ്മമാരും അച്ഛന്മാരും ചെയ്യുന്നത്. എൻ്റെ മക്കൾക്കൊന്നും സംഭവിക്കരുതേ എന്ന് പറഞ്ഞ് നേരും. ഗുരുവായൂർ,
അതുപോലെ തന്നെ പത്മനാഭ ചോറ്റാനിക്കര പത്മനാഭസ്വാമി ക്ഷേത്രം
ചോറ്റാനിക്കര, മൂകാംബിക. അപ്പോൾ നേരുന്ന സമയത്ത് ആ ഒരു സമയത്തുണ്ടാകുന്ന ഫീലിങ്സ് കൊണ്ടാണ് നേരുന്നത്. അതൊരു ക്രിയേഷൻ ഓഫ് എനർജിയാണ്. അപ്പോൾ അമ്മയുടെ ബോഡിയിൽ നിന്നോ അച്ഛൻ്റെ ബോഡിയിൽ നിന്നോ അറിഞ്ഞോ അറിയാതെ വരുന്ന സിൻസിയർ ആയിട്ടുള്ള ഒരു എനർജി പ്രവാഹമാണത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു എനർജിയിലേക്ക് എത്തും. അത് ഹിന്ദു എന്നില്ല, ക്രിസ്ത്യൻ എന്നില്ല, മുസ്ലിം എന്നില്ല.
ആർക്കും നേരം.
അപ്പോൾ വേളാങ്കണ്ണി, ബീമാപള്ളി, അല്ലെങ്കിൽ നാവൂര് പള്ളി, അപ്പോൾ ഗുരുവായൂർ, ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നേരും. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ കുട്ടി സേഫാണെന്ന് മനസ്സിലാക്കുമ്പോൾ മെജോറിറ്റി ആൾക്കാർ ഇത് മറന്നുപോകും.
അതാണ് വിഷയം.
അത് അറിഞ്ഞോ അറിയാതെ പറ്റുന്നൊരു സംഭവമാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ വലിയൊരു എന്താ പറയുക വിശ്വാസ പ്രമാണം തന്നെയുണ്ട്. അത് നമ്മൾ കേരളത്തിൽ ജീവിക്കുന്ന സമയത്ത് തന്ത്രശാസ്ത്രത്തിനും ജ്യോതിശാസ്ത്രത്തിനും വളരെ പ്രാഗൽഭ്യമുള്ള കേരളത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാരണം ക്ഷേത്രപുരാണങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നേരുന്നതും അറിഞ്ഞുകൊണ്ട് നേർന്നതിന് ശേഷം കൊടുക്കാതിരിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ വിളിച്ച് നേർന്നു, ചെയ്യാൻ പറ്റിയില്ല, മറന്നുപോയി, ഏത് അമ്പലമാണെന്ന് മറന്നുപോയി. കഴിവതും ഇങ്ങനെയുള്ള സമയങ്ങളിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്തിടുക. നോട്ട് ചെയ്തിട്ടിട്ട് കൃത്യമായി വിളിച്ച് നേർന്ന അമ്പലങ്ങളോ പള്ളിയോ ആണെങ്കിൽ അത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി മറന്നുപോയി സമക്ഷാപരാധം പറയാൻ വേറെ ആരെയും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ, മലയാളികൾക്ക് പ്രത്യേകം പഠിപ്പിച്ചു തരണ്ട, കാലിൽ വീഴുന്ന സംസാരിക്കുക.
ഇല്ലില്ല, ക്ഷമ പറയണ്ട.
അതെ, അപ്പോൾ ഗുരുവായൂർ പോവുക, ഗുരുവായൂരപ്പനോട് ക്ഷമാപണം ചെയ്യുക. അല്ലെങ്കിൽ ഭീമാവള്ളി പോവുക, അല്ലെങ്കിൽ നാഗൂർ പോവുക. അല്ലാന്നുണ്ടെങ്കിൽ
എവിടെ നേർന്നാലും ഈ ഗുരുവായൂർ.
കേരളത്തിലെ ഓൾമോസ്റ്റ് പല അമ്പലങ്ങളിലും മഹാക്ഷേത്രങ്ങളിലും ക്ഷേത്രങ്ങളിലും നേരുന്നത് ഞാനിത് ഒരുപാട് പേരോട് ചോദിച്ചിട്ടുണ്ട്, പല ദൈവജ്ഞന്മാരോടുകൂടി. ഇന്ന് ഇന്ത്യയിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന ഓൾമോസ്റ്റ് അജയ് ബാംബി മുതൽ കാണിപ്പയ്യൂർ മുതൽ, കേരളത്തിൽ കാണിപ്പയ്യൂർ മുതൽ എല്ലാ പേരും, ഇന്ത്യക്ക് പുറമേ ആണെങ്കിൽ ഇന്ത്യക്കകത്താണെങ്കിൽ അജയ് ബാംബി, അങ്ങനെ പല ആൾക്കാരോടും ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് അവരോടൊപ്പം സംസാരിക്കാനുള്ള ഭാഗ്യങ്ങൾ കുറേ വർഷങ്ങളോട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചെറിയ ചെറിയ ഡൗട്ട്സ് ഒക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡൗട്ടാണ് ഇപ്പോൾ പ്രശാന്ത് എന്നിലേക്ക് സംസാരിച്ചത്.
ഇപ്പൊ പ്രതിഭേട്ട, ഞാൻ മറ്റൊരു സംശയം കൂടി ചോദിക്കാനായിട്ട് പോവാണ്. അതിനിപ്പുറം ഞാനൊരു സംഭവകഥ പറഞ്ഞിട്ട് അതിലേക്ക് വരാം. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ട്.
പൊൻകുന്നത്ത് ചിറക്കടവ് മഹാദേവ ക്ഷേത്രം ഫേമസ് ആയിട്ടുള്ള ശിവക്ഷേത്രമാണ്. അതൊരു ആ കര തന്നെ അറിയപ്പെടുന്നത് ചിറക്കര എന്നാണ്. ആ മഹാദേവൻ അവിടുത്തെ എന്താ പറയുക, അവിടുത്തെ ഒരു കാവൽ ദൈവമായിട്ടാണ് ചിറക്കടവ് മഹാദേവൻ നിൽക്കുന്നത്. ഭയങ്കര ഒരു പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്, ശബരിമല അടത്താവളമാണ്. അപ്പൊ അവിടെ ഒരു ആനയുണ്ട്, തിരുനീലകണ്ഠൻ, ചിറക്കടവ് തിരുനീലകണ്ഠൻ. ആ ആനയെ അമ്പലത്തിൽ നടക്കിയിരുത്തിയതിന്റെ പിന്നിലൊരു കഥ. എൻ്റെ അമ്മ ചിറക്കടവുകാരിയാണ്, പൊൻകുന്നം ചിറക്കടവുകാരിയാണ്. അപ്പൊ അമ്മയുടെ നാടാണ്. അമ്മ ഒരു സിംഗറായിരുന്നു. അമ്മ പാടിയ പാട്ടുകൾ ഇപ്പോഴും അവിടുത്തെ ഭക്തിഗാനമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു എന്നുള്ളൊരു കഥ എന്ന് പറയുന്നത്, ചിറക്കടവിലെ ഒരു വലിയ കുടുംബത്തിന്റെ പേര് ഞാൻ ഇവിടേക്ക് കൊണ്ടുവരുന്നില്ല. ആ കുടുംബം വർഷങ്ങളായിട്ട് കുട്ടികളില്ലാതിരുന്നതിന്റെ പേരിൽ ചിറക്കടവ് അമ്പലത്തിലേക്ക് ഒരു നേർച്ച നേരുകയാണ്. ഒരു കുട്ടി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആനയെ നടക്കിയിരുത്തിയേക്കാം. എന്നാൽ അവര് കുട്ടിയൊക്കെ ഉണ്ടായി, അവരത് മറന്നു, ആന നടക്കിയിരുത്തിയില്ല. കുട്ടിയുടെ പിറന്നാൾ ദിവസം ആ കുട്ടി തിളച്ച പായസത്തിൽ വീണ്, അത് എണ്ണ കാച്ചി വെച്ച ഈ പപ്പടം കാച്ചിയ എണ്ണയോ തിളച്ച പായസം അങ്ങനെ എന്തിലോ വീണ് കുട്ടി മരണപ്പെടുകയും അതിനുശേഷം പ്രായശ്ചിത്തം എന്നോണം വിളിച്ചു ചൊല്ലിയാണ് ഈ ആനയെ നടക്കിയിരുത്തിയതെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോ അച്ഛനും അമ്മയും ഒരു നേർച്ച നേർന്നു, ആ നേർച്ച മുടങ്ങി എന്ന് അല്ലെങ്കിൽ നേർച്ചയ്ക്ക് കാലതാമസം വന്നു എന്നതിന്റെ കാരണത്താൽ ആ കുട്ടിയുടെ ജീവൻ എടുക്കുന്നത് അത് ശരിയായ ഒരു
കുട്ടിയുടെ ജീവൻ എടുക്കുമെന്ന് വെച്ചാൽ നമുക്കറിയില്ല. ചിലപ്പം ആ പറയുന്ന കുട്ടിയുടെ ആയുസ്, ആ ഒരു ആത്മാവ് ഭൂമിയിലേക്ക് വന്ന സമയത്ത് ഇത്ര ദിവസമേ ആത്മാവ് എപ്പോഴും അമ്മയും അച്ഛനെയും തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു, അല്ലാതെ അറിഞ്ഞോ അറിയാതെ അല്ലല്ലോ. അതായത് ഒരു ആത്മാവ് ഒരു തലത്തിൽ നിന്ന് അടുത്ത തലത്തിലേക്ക് പോകാൻ എന്താ ചെയ്യേണ്ടത്? അതായത് ഈ നമ്മുടെ ഈരേഴ് 14 ലോകങ്ങളെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, അല്ലെ? ഏഴാമത്തെ തലം വരെ എത്തുക എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. ഏഴാമത്തെ തലത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് ഓരോ ആത്മാക്കളും ഓടുന്നത്. സോ ഓടുന്ന സമയത്ത് ഇവിടുത്തെ കാലം മണിക്കൂറിന്റെ ദൈർഘ്യം കൂടുതലാണ് പരലോകത്ത്. അപ്പൊ സ്വാഭാവികമായിട്ടും അഞ്ചാമത്തെ തലത്തിലേക്കോ ആറാമത്തെ തലത്തിലേക്കോ എത്തണമെന്നുണ്ടെങ്കിൽ എത്രയോ വർഷം കാത്തിരിക്കണം. എന്നാൽ ഭൂമിയിൽ വന്ന് ജനനമെടുത്ത് ഇവിടെ കർമ്മം അനുഭവിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ആത്മാവ് വളരെ പെട്ടെന്ന് അടുത്ത തലത്തിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് അവിടുന്ന് ഹയർ സോൾസിന്റെ ഗൈഡൻസോട് കൂടിയാണ് ശരിക്കും ഭൂമിയിൽ വന്ന് ഒരമ്മയും അച്ഛനെയും നോക്കി ജനനം ആ അമ്മയുടെ വയറ്റിൽ ജനനം എടുക്കുന്നത്. പലരും മുമ്പ് പറഞ്ഞിട്ടില്ലേ, അടുത്ത ജന്മത്തിൽ താങ്കൾ ചിലപ്പം എൻ്റെ വീട്ടിലായിരിക്കും, ഞാൻ താങ്കളുടെ വീട്ടിലായിരിക്കും. അത് വെറുതെ പറയുന്നതൊന്നുമല്ല. സോ അപ്പം എടുക്കുന്ന സമയത്ത് അറിയാന്നുള്ള കാര്യമാണ്.
ആ ആയുസ് അത്രേ ഉള്ളൂ. പിന്നെ ഇതുകൊണ്ട് മാത്രമായിരിക്കുന്നില്ല, ഇന്ന് കേരളത്തിലെ വളരെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ചെറുവള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം, ദേവീ ക്ഷേത്രം.
ആ ദേവീക്ഷേത്രം.
അപ്പോൾ അവിടെ പാമ്പാടി രാജൻ എന്ന് പറയുന്ന ആന വളരെ കേട്ടിട്ടുണ്ടല്ലോ.
ആന. ആ പിന്നെ ഞാൻ നാട്ടുകാരനാണല്ലോ.
ഇതുപോലെ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാമ്പാടി രാജൻ എന്താ പറയുക, സുഖമില്ലാതെ കിടക്കുന്നെന്നോ ലാസ്റ്റ് അമ്മയുടെ നടയിൽ കൊണ്ട് തിടം ഏക്കാമോ അങ്ങനെ എന്തോ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പാമ്പാടി രാജൻ ഇന്നും ഗജരാജാവിനെ പോലെയുണ്ട്.
ഗജരാജാവാണ്, കളഭകേസരി.
അപ്പൊ അതിൻ്റെ ഒരു സിംബോളിക് ആയിട്ടുള്ള ഒരു വേർഷനാണ് വേറൊന്ന്. അതായത് എല്ലാ അമ്പലങ്ങളിലും ഓൾമോസ്റ്റ് എല്ലാ പള്ളികളിലും എല്ലാ മോസ്കുകളിലും നല്ലൊരു എനർജി സോഴ്സ് ഉണ്ട്.
ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്.
അപ്പോൾ മഹാക്ഷേത്രങ്ങളിലും ക്ഷേത്രങ്ങളിലുള്ള പോസിറ്റീവ് എനർജി ഭയങ്കര വലുതാണ്. സോ അപ്പോൾ നമ്മൾ അവിടെ വിളിച്ച് ഒന്ന് പറയുമ്പോൾ, നമ്മൾ സംസാരിക്കുന്ന ഈ ശബ്ദ തരംഗങ്ങൾ പ്രകൃതിയിലേക്ക് വരുന്ന സമയത്ത് യൂണിവേഴ്സിലൊരു പ്രകമ്പനങ്ങളാണ് ഉണ്ടാക്കുന്നത്. ചില സമയങ്ങളിൽ നമ്മൾ പറയുന്നത് 100% നടക്കും. ശ്രദ്ധിച്ചിട്ടില്ലേ? കരിനാക്കുന്നൊക്കെ ആൾക്കാർ പറയും.
ആ അതെ അതെ അതെ, പറഞ്ഞ പറഞ്ഞ പോലെ വലിക്കുന്നവർ.
അത് കാരണം പ്രകൃതി എന്ന് വെച്ചാൽ ഭയങ്കര വലുതാണ്, നമുക്കറിയില്ല നമ്മൾ എന്താണോ പറയുന്നത് അത് നടക്കും. പക്ഷേ അപ്പോഴായിരിക്കും ഒരു അമ്മയോ അച്ഛനോ ഭയങ്കര വിഷമത്തിൽ, അയ്യോ എൻ്റെ മോനെ ഒന്ന് കാത്തുകൊള്ളേ ഗുരുവായൂരപ്പ, ഞാൻ ഇത് ചെയ്തേക്കാം എന്ന് പറയും. പക്ഷെ പിന്നെ മറന്നുപോകും. ചെറിയ അമ്പലങ്ങളിലും നേരും. പക്ഷെ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതാണോ മഹാക്ഷേത്രം അല്ലെങ്കിൽ ഗുരുവായൂർ പോയി സമക്ഷ അപരാധം പറഞ്ഞ് അവിടെ എന്തെങ്കിലും ചെയ്യുക. അതാണ് ഞാൻ അവിടുത്തെ മെയിൻ വഴിപാട് ഏതാണോ ആരോടെങ്കിലും സംസാരിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അത് ഈ പ്രായശ്ചിത്തം ചൊല്ലി എന്തെങ്കിലും ചെയ്യുക.
ഞാൻ പലരോടും ചോദിച്ചപ്പോൾ പലരും എനിക്ക് തന്ന മറുപടി ഇതാണ്. ഞാൻ അതാണ് പ്രശാന്തിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
നമ്മുടെ കേരളത്തിലുള്ള മഹാക്ഷേത്രങ്ങൾ പ്രാധാന്യമുള്ളത് ഏതൊക്കെയാണ് മഹാക്ഷേത്രങ്ങളിൽ?
അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിപ്പോൾ ഞാനായിട്ട് പറയണമെന്നില്ല, വളരെ പ്രസിദ്ധമായ കേരളത്തിലെ ക്ഷേത്രമാണ് ഗുരുവായൂർ, അല്ലേ?
എങ്കിലും ഗുരുവായൂരുണ്ട്,
ഗുരുവായൂരിൻ്റെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് വിശേഷങ്ങളുണ്ട്, അതിലുപരി അത്ഭുത കഥകളുണ്ട്.
ഒരുപാട് അത്ഭുതങ്ങളുമുണ്ട്.
ഗുരുവായൂരപ്പന് ചാർത്ത്, അതായത് ചന്ദനം ചാർത്തിക്കഴിഞ്ഞാൽ, കളഭം ചാർത്തിക്കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും പിടിക്കില്ല. ഗുരുവായൂരിലെ തിരുമേനിയോട്ട് സംസാരിച്ചാൽ മനസ്സിലാവും, രാവിലെ 3 മണിക്ക് നടക്കകത്ത് കയറുന്നത്.
ആ
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെ ഉച്ച വരെ ചിലപ്പം ഗുരുവായൂരപ്പൻ അങ്ങനെയാണ്, ആ ഗുരുവായൂരപ്പൻ പ്രസാദിക്കണം.
പുള്ളി ഇച്ചിരി കുറുമ്പനാണ്, ഇച്ചിരി കുറുമ്പനാണ്.
അപ്പൊ അതുപോലെ ഗുരുവായൂരിന്റെ ഏറ്റവും വലിയ സംഭവം എന്താണ്? മാഗ്നറ്റിക് പവർ കൂടുതലുള്ള അമ്പലങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമെന്നല്ലേ അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? മൊബൈൽ അകത്ത് കൊണ്ടുപോകുന്നില്ല. സോ അപ്പൊ തന്നെ അവിടെ റേഡിയേഷൻ ഇല്ല.
ഇല്ലില്ല,
പിന്നെ ഈ ഇങ്ങനെയുള്ള ഒരുപാട് അമ്പലങ്ങളിൽ ഗുരുവായൂർ വളരെ പ്രശസ്തമാണ്. പിന്നെ കൊടുങ്ങല്ലൂർ, ചോറ്റാനിക്കര, ട്രിവാൻഡ്രം പത്മനാഭസ്വാമി Temple, ആറ്റുകാലമ്മ, ഇങ്ങനെ ഒരുപാട് അമ്പലങ്ങളുണ്ട്. തൃശ്ശൂർ വടക്കുന്നാഥൻ, തൃപ്പങ്ങോട്ട്, കൊട്ടിയൂര്, അപ്പോൾ ഇതൊക്കെ ഒരുപാട് അമ്പലങ്ങളുണ്ട്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു നേരുന്ന സമയത്ത് സമയം നോക്കി ഒരു ദിവസം കുടുംബവുമായിട്ട് ഏതെങ്കിലും ഒരു മഹാക്ഷേത്രത്തിൽ പോവുക, അവിടുത്തെ പ്രാധാന്യമായൊരു നേർച്ച നേരുക, ഒരുമിതപ്പെട്ട പാപങ്ങളെല്ലാം അതിൽ തന്നെ കഴുകിപ്പൊക്കോളും.
എന്നോട് ഈ പറയുന്ന ദൈവജ്ഞന്മാർ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഗുരുവായൂരപ്പന് വഴിപാട് സമർപ്പിക്കൂ, ഗുരുവായൂരപ്പനോട് സമക്ഷാപരാധം പറയൂ എന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്കും അതിനപ്പുറം വലിയൊരു ക്ലാരിറ്റി ഇല്ല. അറിഞ്ഞും അറിയാതെയും മനുഷ്യരാണ്, സ്വാഭാവികം മറന്നുപോകും. പർപ്പസ്ഫുള്ളി മറക്കാതിരിക്കുക, മറന്ന കാര്യങ്ങളെ ഗുരുവായൂരപ്പന് സമർപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
നന്ദി.
നന്ദി.